നമസ്കാരം സുഹൃത്തുക്കളെ, PSC വിന്നറിൻ്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ പറയാൻ പോകുന്നത് 2025 PSC പുറത്തിറക്കാൻ പോകുന്ന കുറച്ച് നോട്ടിഫിക്കേഷൻസിനെ കുറിച്ചാണ്. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റിൽ രേഖപ്പെടുത്താം. അപ്പോൾ ആദ്യമായിട്ട് നമ്മൾ പറയാൻ പോകുന്നത് 10ാം ക്ലാസ് യോഗ്യതയുള്ള ഒരു ഉദ്യോഗാർത്ഥിക്ക് ഈ വർഷം ഏതെല്ലാം പരീക്ഷകൾക്ക് തയ്യാറെടുക്കാൻ സാധിക്കുമെന്നാണ്. അപ്പോൾ ബിവറേജ് LDC ആണ് ആദ്യമായിട്ട് വരാൻ പോകുന്ന നോട്ടിഫിക്കേഷന്. അതായത് 2025 ആദ്യമായിട്ട് വരാൻ പോകുന്ന നോട്ടിഫിക്കേഷൻ ബിവറേജ് LDC ആണ്. 3 വർഷമാണ് ലിസ്റ്റിൻ്റെ കാലാവധി വരുന്നത്. അപ്പോൾ ഇപ്പോൾ ഓൾറെഡി ഒരു ലിസ്റ്റ് ഉണ്ട്. ഇനിയിപ്പോൾ 2025 നോട്ടിഫിക്കേഷൻ ഇട്ട് 2026 എക്സാം നടത്തി 2027 ആകുമ്പോഴത്തേക്കിനും പുതിയ ലിസ്റ്റ് പ്രസിദ്ധീകരിക്കണം. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ വർഷം തന്നെ ഈ ബിവറേജ് LDCയുടെ നോട്ടിഫിക്കേഷൻ വരാൻ സാധ്യതയുണ്ട്. ഇനി നമുക്ക് അപ്ലൈ ചെയ്യാൻ പറ്റുന്ന ഒരു പരീക്ഷ എന്ന് വെച്ചാൽ വില്ലേജ് ഫീൽഡ് അസിസ്റ്റൻ്റ് ആണ് കേട്ടോ. Village field assistant. അപ്പോൾ ഇതിൻ്റെയും നോട്ടിഫിക്കേഷൻ ഈ വർഷം തന്നെ വരും. അപ്പോൾ 2025 നോട്ടിഫിക്കേഷൻ ഇട്ട് 2026 എക്സാമും നടത്തി 2027 ആകുമ്പോഴത്തേക്കിനും റിസൾട്ടും പബ്ലിഷ് ചെയ്യണം. അപ്പോൾ VFAയുടെ നോട്ടിഫിക്കേഷനും ഉടൻ തന്നെ നമുക്ക് പ്രതീക്ഷിക്കാവുന്നതാണ്. ഇനി നമുക്ക് പ്രതീക്ഷിക്കാവുന്ന ഒരു നോട്ടിഫിക്കേഷൻ ഏതാണെന്ന് വെച്ചാൽ LGS എക്സാമാണ്. ഒരു LGS എക്സാമാണ്. LGS exam എന്ന് പറയുമ്പോൾ കമ്പനി ബോർഡ് LGS ആണ്. അതായത് ഡിഗ്രിക്കാർക്കും എഴുതാൻ പറ്റുന്ന ഒരു എക്സാമാണിത്. അപ്പോൾ ഈ ഒരു എക്സാമിൻ്റെയും നോട്ടിഫിക്കേഷൻ 2025 വന്നാൽ മാത്രമേ 2026 എക്സാമും നടത്തി 2027 അതിൻ്റെ റാങ്ക് ലിസ്റ്റും പബ്ലിഷ് ചെയ്യാൻ സാധിക്കത്തുള്ളൂ. അപ്പോൾ ഇനി നമുക്ക് ഈ 3 എക്സാംസ് എന്തായാലും നമുക്ക് എക്സ്പെക്റ്റ് ചെയ്യാൻ സാധിക്കുന്നതാണ്. അപ്പോൾ ഇത്രയുള്ളായിരുന്നു ഇന്നത്തെ നമ്മുടെ വീഡിയോ. വീഡിയോ ഉപകാരപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക.